കട്ടപ്പന റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നിക്ഷേപകൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് മാർച്ച്. വെള്ളിയാഴ്ച ഡിവൈഎസ്പി ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ബ്ലോക്ക് കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് സമരം.
കട്ടപ്പന റൂറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നിക്ഷേപം തിരികെ കിട്ടാതെ വന്നതോടെയാണ് വ്യാപാരിയായിരുന്ന മുളങ്ങാശ്ശേരിൽ സാബു ജീവനൊടുക്കിയത്. നിക്ഷേപം തിരികെ വാങ്ങാൻ ചെന്നപ്പോൾ സാബുവിനെ കയ്യേറ്റം ചെയ്ത ബാങ്ക് ജീവനക്കാർക്കെതിരെയും ഭീഷണിപ്പെടുത്തിയ സി പി എം നേതാവിനെതിരെ നടപടി സ്വീകരിക്കാത്ത പോലീസിന്റെ നടപടി പ്രതിഷേധിച്ചാണ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് നടത്തുന്നത്. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് നടക്കുന്ന സമരം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ഭാര്യയുടെ ചികിത്സ ആവശ്യത്തിന് പണം തിരികെ ചോദിച്ചപ്പോൾ അപമാനിക്കപ്പെട്ടതിൽ മനംനൊന്തായിരുന്നു സാബുവിന്റെ മരണമെന്നാണ് പറയപ്പെടുന്നത്.
നേതൃത്വത്തിൽ കട്ടപ്പന ഡി വൈ എസ് പി ഓഫീസിലേക്ക് കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണം, അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള D Y S P office March പത്താം തീയതി.
ആത്മഹത്യാക്കുറിപ്പും ശബ്ദരേഖയും ഉണ്ടായിട്ടും ഭരണ നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ട് പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നു എന്നാണ് ആരോപണം. അന്വേഷണം മറ്റ് ഏജൻസികളെ ഏൽപ്പിക്കണമെന്നും കോൺഗ്രസ് മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെടും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെ നിരവധി നേതാക്കൾ ജീവനൊടുക്കിയ വ്യാപാരിയുടെ ഭവനം സന്ദർശിച്ചു.
സൂക്ഷിച്ചോ, പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം, ജനരോഷത്തിൻ ശബ്ദമിതാ, ജനരോഷത്തിൻ ശബ്ദമിതാ. നാഷണൽ കോൺഗ്രസ് പറയുന്നു, ഇല്ല ഞങ്ങൾ പിന്നോട്ട്, ഇല്ല ഞങ്ങൾ പിന്നോട്ട്. പോലീസുകാരെ, അധികാരികളെ.